Welcome back to my channel guys. ഒരു പുതിയ വീഡിയോയുമായി ഞാൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഗൈസ്, ഇന്ന് നമ്മൾ 4-2-4 ഫോർമേഷൻ ഇട്ട് കളിക്കാൻ പോവാണ്. നാല് ഫോർവേഡും രണ്ട് മിഡും left back, right back, CB വെച്ചിട്ട് 4-4-2-2 ഈ ഫോർമേഷനാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എല്ലാവരും മിക്കവരും കളിക്കുന്നൊരു ഫോർമേഷനാണ്. നമുക്ക് ഇത് ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഞാൻ 4-1-1-4 കളിച്ചിട്ടുണ്ട്. എനിക്ക് AMF ഇല്ല, പറ്റത്തില്ല, ഒരാൾ വേണം. അപ്പം ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഈ ഫോർമേഷൻ നോക്കുമായിരുന്നു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നമുക്ക് കളിച്ച് നോക്കാം. ഒപ്പോണൻറ്റ് 5-2-2-1, 5 സെൻറ്റർ, മൂന്ന് CBയും എൽ ബാക്ക്, ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും മാച്ചിലേക്ക് പോകാം ഗൈസ്. മാച്ച് സ്റ്റാർട്ടായി. റുമനീക്, വയ്യബേ, വാൻഡീക്ക്, കോസുക്കുട്ട, വീണ്ടും വാൻഡീക്ക്, വയ്യബേ. പുള്ളി കൊള്ളാവുന്നൊരു പ്ലെയറാണ് കേട്ടോ ഗൈസ്, ലെജൻഡാണ് ജാപ്പനീസ്. കമവിങ്ക, ഷെഞ്ചുങ്കോ. ഓ, കിട്ടിയില്ല ഗൈസ്, ഷൂട്ട് അടിക്കായിരുന്നു. വീണ്ടും എംബാപ്പേ, ഷെഞ്ചുങ്കോ, റുമനേക്. ഓ, വീണ്ടും കിട്ടിയില്ല ഗൈസ്, കയ്യിൽ നിന്ന് പോകുന്ന ഗൈസ്. വീണ്ടും ബോൾ കൈ കിട്ടി, റുമനേക്, ഗോൾ! കിടിലൻ ഗോൾ ഗൈസ്, ഫസ്റ്റ് തന്നെ. ഷെഞ്ചങ്കോ, വീണ്ടും നമുക്ക് മിസ് പാസ് കിട്ടിയിരിക്കുന്നു. ഷെഞ്ചങ്കോ, മെസ്സി ത്രൂ, ഓ റുമനേക്. ഓ, വീണ്ടും ടേൺ ചെയ്ത്. ഓ, അടിക്കണ്ട, അത് ഡബിൾ ടച്ച് അടിച്ചിട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഓ ഗൈസ്, വീണ്ടും ഒപ്പോണന്റ് മൂവ് ആണ്. സ്റ്റോൺസ്, നെയ്മാർ. ഓ, പാസിംഗ് ഗെയിമാണല്ലോ വീണ്ടും. ഓ, എനിക്കിങ്ങനെ പോകത്തില്ല, ഇങ്ങനെ ഒരു വിങ് കറക്റ്റ് എടുക്കുന്നത്. വീണ്ടും നമ്മുടെ ബോൾ കിട്ടി ഗൈസ്, വാൻഡേക്ക്, വീണ്ടും എംബാപ്പയിലേക്ക്, മെസ്സി, ഷെഞ്ചങ്കോ, റുമനേക്, Messi through ball, റുമനേക് ഷോട്ട്. ഓ എന്റെ മോനെ, കിടിലൻ ഗോൾ ഗൈസ്. ഓഫ് ബാലൻസ്, സൈഡിൽ പെടഞ്ഞ് കിടന്നുകൊണ്ടൊക്കെ അടിക്കുന്നത്. കിടിലൻ ഗോൾ ഗൈസ്. ഷെഞ്ചങ്കോ വീണ്ടും. ഗൈസ്, ഈ ഫോർമേഷൻ കൊള്ളാം കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു AMFിന് കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് AMF വേണം, അതുകൊണ്ടായിരിക്കണം. വീണ്ടും പോകുമ്പോൾ മെസ്സി. ഓ, നെയ്മറാണല്ലോ അത്, എന്റെ മോനെ. ഓ, ഞാനോർത്ത ഗോളാണ് പണ്ടാരം. കിക്ക് എടുത്ത് ഗോളി റുമനീക്, മെസ്സി, വീണ്ടും റുമനീക്, because. ഓ, കിട്ടിയില്ല. ബാക്ക് കയറി വന്ന് കളിക്കുന്നുണ്ട് ഒപ്പോണന്റിനെ. കമവിങ്ക, റുമനീക്, ഷെഞ്ചുങ്കോ, ഷൂട്ട്. ഓ എന്റെ മോനെ, എന്നെ പവർ സാധനമായിരുന്നു അടിച്ചേ. കിട്ടില്ല ഐറ്റം ഗൈസ്. ഒപ്പോണന്റ് നമ്മുടെ ഷെഞ്ചങ്കോന്റെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് ഗ്രീസ്മാൻ. ഓ, ഡബിൾ ടച്ച് ഇടുന്നു ഗൈസ് വീണ്ടും. ഓ, ഷോട്ട് ചെയ്തില്ലില്ല, നമ്മൾ കിട്ടി ഗൈസ്. വീണ്ടും ബോൾ. ഓ, മെസ്സി ത്രൂ ബോൾ. ഓ, കിട്ടിയില്ല. റുമനിക്ക് മേടിക്കുക. ഇല്ല ഇല്ല, കിട്ടത്തില്ല, പോണ്ട. ഷെഞ്ചങ്കോ. ഓ, കിട്ടി ഗൈസ്. വീണ്ടും എംബാപ്പേ, ഓ, top turn, double touch. Oh, goal guys. Guys, കിടിലൻ ഗോൾ എംബാപ്പെ അടിച്ച് ഗൈസ്. ഇവിടെ വിഷയം ഇതാണ്, നൈസായിട്ട് ഡബിൾ ടച്ചിന് പകരം ചോപ്പ് ടേൺ അടിക്കുക, അതാ കുഴപ്പം ഗൈസ്. വീണ്ടും റുമനേക്ക്. ഓ, ടച്ച് ചെയ്ത് ഗൈസ്. റുമനേക്ക് ക്രോസിൽ കൊടുക്കാം. ഷെഞ്ചങ്കോ. ഓ, ഗോൾ. എന്റെ മോനെ ഗൈസ്, ആ ഹെഡർ കേട്ടോ, കിടിലൻ ഗൈസ്. വീണ്ടും ഗ്വാർഡിയോൾ. ഓ, പാസ് ആകുവാണല്ലോ. ഹെർണാണ്ടസ്.
They've gone and stepped it up, something they've been threatening to do and will continue to do by the looks of it.
Pace ആ മറ്റേ Player വിങ്ങായിരുന്നു, അവൻ CF ഇട്ടേക്കുവാണോ? അയ്യവേ, വീണ്ടും വൈറ്റ്. ഓ, വൈറ്റ് നല്ല ഡിഫൻസ് കീപ്പ് ചെയ്ത് കളിക്കുന്ന പ്ലെയറാണ്. ഓ, കിട്ടിയില്ല ഗൈസ്. ഹാഫ് ടൈം ആറായി. ഗ്രീസ്മാൻ. ഓ, ഡബിൾ ടച്ച്. ഓ, ഗ്രീസ്മാൻ. ഓ, കിട്ടിയില്ല ഗൈസ്. ഹാഫ് ടൈമായി ഗൈസ്. നമ്മൾ 4 ഗോളിന് ലീഡാണ്. 4 ഗോൾ അടിച്ചിട്ടുണ്ട്. ഷെഞ്ചുങ്കോ 2, അല്ല, റുമനിക്ക് 2, ഷെഞ്ചുങ്കോ 1, എംബാപ്പെ 1. ഗൈസ്, ഈ ഫോർമേഷൻ നമ്മൾ കളിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. നമ്മുടെ 2 പ്ലെയറെ അവൻ മാർക്ക് ചെയ്തു, മെസ്സിയെയും ഷെഞ്ചുങ്കോനെ മാർക്ക് ചെയ്തു ഗൈസ്. ഗൈസ്, വീണ്ടും ഒപ്പോണന്റ് കിക്ക് എടുത്തു. ഓ, വീണ്ടും നമ്മുടെ കയ്യിലേക്ക് കിട്ടി. ഓ, കമവിങ്ക. ഓ, കമവിങ്ക ഓപ്പോസിറ്റ്. അത് ഷോർട്ട് ടൈം, അത് കൊള്ളാമെന്ന് കാണുന്നത്. ഇതും കുഴപ്പമില്ല. നമ്മൾ LBC മാനേജറിന് കൂടെ കിട്ടിയാണ്. ഓ, ഫേക്ക് ഷോട്ട് ഗൈസ്. വീണ്ടും ബോൾ മറഡോണ. ഓ, കിട്ടിയില്ല ഗൈസ്. ഹോസക്കുട്ട പാസ്, കമവിങ്ക പാസ്, റുമനിക്, ഷെഞ്ചങ്കോ. ഓ, കിട്ടിയില്ല ഗൈസ്, ജസ്റ്റ് മിസ്. വീണ്ടും ഹെർണാണ്ടസ്. ഓ, ഹെർണാണ്ടസ് പന്തുമായിട്ട് പോവാണ് ഗൈസ്. പാസ് മേടിക്കടാ. ഓ, കൊള്ളാം ഗൈസ്. നമ്മുടെ പുലിക്കുട്ടി അവൻ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെടും. ഞാൻ ഈയിടെ കളിപ്പിക്കാൻ തുടങ്ങിയത്. ആങ്കർമാനാണ്, അതുകൊണ്ടാണ് ഞാനൊന്ന് ഇട്ടത്. ഓ, മെസ്സി ത്രൂ ബോൾ. ഓ, റുമനിക് ഒരു ഡബിൾ അടിച്ചിടാം ഗൈസ്. ഓ, അന്നില്ല. ഓ, പക്ഷെ പന്ത് കിട്ടി ഗൈസ്. ഗോൾ, വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ 5-0 ലീഡ്. ഒപ്പം കട്ടാക്കി പോവാണ് ഗൈസ്. കട്ടാക്കാൻ പോകാൻ തോന്നുന്നു കണ്ടിട്ട്. 5 ഗോളായി ഇപ്പം തന്നെ. പിന്നെ എങ്ങനെ കട്ടാക്കായിരിക്കും ഗൈസ്. ഈ ഫോർമേഷൻ കൊള്ളാം, നല്ലപോലെ നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ ഡിഫൻസ് ശകല ശോകമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബാലൻസ് ചെയ്ത് കളിക്കാൻ പറ്റുമെങ്കിൽ ഇത് നല്ലൊരു ഫോർമേഷൻ തന്നെ ഗൈസ്. ഓ, ആ മാച്ച് നമ്മൾ ജയിച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എന്തായാലും വേറൊരു മാച്ച് കൂടെ പോവാം ഗൈസ്. ഈ ഫോർമേഷൻ ഇട്ട് ഇപ്പം ഞാൻ മൂന്നാമത്തെ വിന്നാണ് അടിക്കുന്നത്. ഒരു ഡ്രോ ഇതുവരെ നമ്മൾ ലോസ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഫോർമേഷൻ ഇട്ട് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇതാണ് ഞാൻ ഷോർട്ടാക്കിയത് വീഡിയോ ഗൈസ്. വീണ്ടും ഞാൻ 44 ഇട്ട് 2 ഇത്തവണ ഒരു ആങ്കർമാനും വിയറെ ഇട്ടിട്ടുണ്ട്, ഡിസ്റ്റോറും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോർവേഡും. നമ്മളിത്തവണ എംബാപ്പേനെ ഫോർവേഡാണ് കളിപ്പിക്കുന്നത്. റോഡ്രി, ബെക്കംബോർ, കോസക്കുട്ട, ഷെഞ്ചങ്കോ. ഓ, fake shot. ഓ, Messi കിട്ടിയില്ല. വീണ്ടും. ഓ, just miss. Fake shot അടിച്ച് കഴിഞ്ഞാൽ ഫേക്ക് ഷോട്ട് ഒരു കിടിലൻ മൂവാണ്, നമുക്ക് നല്ലപോലെ ഉപകാരപ്പെടുന്നൊരു മൂവാണ്. ഓ, വീണ്ടും റോഡ്രി, ബോൾ ജെയിംസ്. ഓ, കിട്ടിയില്ല ഗൈസ്. അങ്ങോട്ടുണ്ടായിരുന്നു ത്രൂ, ഒന്നുകൂടെ ഹോൾഡ് ചെയ്താൽ ത്രൂ ചെയ്യായിരുന്നു. ഓ, എംബാപ്പേ.
Mbappe, Gvardiol, Gvardiol മേടിക്കടാ.
And if you did just miss it, we are up and running already.
ഓ കൊള്ളാം, Gvardiol പൊളിയാണ് ഗൈസ്. റോഡ്രി, വീണ്ടും ജെയിംസ്. ഓ വീണ്ടും miss pass, miss pass, Beckham.
There's some great running on show here, but ultimately there was no way through.
Oh Messi, Messi. ഓ പോയില്ല, ക്ലിയർ ചെയ്യടാ.
Messi!
Oh just മിസ്സാണ് Guys.
It's run loose. Who's going to get there? And that should be the keeper's.
കോസ്റ്റക്കുട്ട, oh കോസ്റ്റക്കുട്ട കൊടുത്ത് ഡിയേഗോ കോസ്റ്റ, റൊമനിക്, ഷെഞ്ചുങ്കോ. ഓ കിട്ടിയില്ല ഗൈസ്.
Well read, nice interception.
ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യണം ശകലം, അങ്ങനെയുള്ളൂ നമുക്ക് നല്ലോണം കളിക്കാൻ പറ്റുള്ളൂ ഈ ഫോർമേഷനിൽ.
Mbappe.
ഓ വീണ്ടും ത്രൂ ബോൾ. ഓ മെസ്സി. ഓ കൊടുത്താൽ മതിയായിരുന്നു.
India still without a single shot on target.
ഓ James through ball, Messi through ball, വീണ്ടും ഗോൾ. ഓ Beckenbauer വന്ന് സ്റ്റോപ്പ് ചെയ്ത്, ഇന്റർസെപ്റ്റ് ചെയ്ത് ഗൈസ്.
Oh, well played, well played.
ഓ വീണ്ടും James through ball.
Time after time, it is a tale of the extraordinary.
ഓ കൊടുക്കണ്ട, അവിടെ ആൾ കയറി.
And we've come to expect the extraordinary from him.
Rodri, Vieira, Zinchenko, double touch.
We have
ഓ കിട്ടിയില്ല ഗൈസ്.
Rummenigge. Messi.
ഓ വീണ്ടും ഓ Opponent Attacking formation.
Bellingham.
ഓ ഷെഞ്ചുങ്കോ കിട്ടി കിട്ടി. Vieira, Rodri, Messi, fake shot.
Rodri. Passes coming off in quick succession here.
oh Turn ചെയ്യാം. ഓ സ്കില്ലായി ഗൈസ്. ഇതാണ് എംബാപ്പയുടെ വിഷയം. ഞാൻ പറഞ്ഞില്ലേ, എംബാപ്പയ്ക്ക് നമ്മൾ ചോപ്പ് ടേൺ ഉള്ളത് കൊണ്ട് നമ്മൾ ഡബിൾ ടച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വരത്തില്ല.
Well, the defence proved infallible then, but that won't be the last they'll see of him.
മാർഷൽ ടൈം ഇടാലോ പോലൊക്കെ തന്നെയാണ്, ചിലപ്പോൾ ചോപ്പ് ടേൺ വരും.
And it's De Bruyne.
അതാണൊരു വിഷയം എംബാപ്പയുടെ.
Beckenbauer.
അതുകൊണ്ട് ഞാൻ മിക്കവാറും Mbappe കളിപ്പിക്കാമല്ലോ.
And that interception was most necessary.
പക്ഷേ ഇപ്പോൾ ഒന്ന് കളിപ്പിച്ച് നോക്കിയാൽ 4 forward ഉള്ളതുകൊണ്ട്. ഓ through ball, oh ഷെഞ്ചുങ്കോ, fake shot.
Oh, perfectly measured that.
ഓ വീണ്ടും ഒപ്പോണൻറ്റ് കയറുവാണല്ലോ ഗൈസ്. ഓ Messi, oh Benzema.
Messi, he is through here. That is a great...
Oh രണ്ട് പേരൂടെ കിടന്ന് പരിശ്രമിച്ചിട്ടും കിട്ടിയില്ലേ Guys.
Hits one! Top man, top drawer.
1-0 നമ്മൾ ബാക്കിലായി.
The keeper deserves some sympathy there.
oh Mbappe guys, first half ആറായി.
He may not have seen that until...
ഓ ഫസ്റ്റ് ഹാഫായി Guys.
And it's half-time here.
നമ്മൾ 1-0 പുറകിലാണ്.
It's a half which is simmered along nicely, warming up to what may be a more open second.
കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എന്തായാലും സെക്കൻഡ് ഹാഫ് പിടിക്കാം.
Build up their confidence and not rush into mistakes.
Benzema kick എടുത്ത് ഗൈസ്. വിയറ, റോഡ്രി. ഓ കിട്ടില്ല.
Already up and running for the second half.
കണ്ടോ Mbappe കണ്ടോ, നമ്മുടെ എംബാപ്പെ മാത്രമുള്ളൂ അങ്ങനെ പോകാതിരിക്കുന്നത്. അമ്മ opponent വരുന്നവരെല്ലാവരും Mbappe നല്ല സൂപ്പർ കളിയാണ്.
India need to get the balance right to sort this out.
നമ്മുടെ ഷോർട്ട് time വരുന്നിട്ടും വലിയൊരു ഗുമ്മില്ല.
Ambition must be complemented by just the right amount of caution, and I think the more experienced players can oversee that.
James, Rodri, Vieira, fake shot. ഓ വേണ്ട വേണ്ട.
Mbappe.
Mbappe കണ്ടോ, ഇപ്പം കിട്ടി കറക്റ്റായിട്ട് ഡബിൾ ടച്ച്. ഇത് സമയത്ത് കിട്ടില്ല, അതാണ് വിഷയം എംബാപ്പയുടെ.
Aldair gets across to intercept that.
ആ ചോപ്പ് ചെയ്യേണ്ട Skill അവിടെ ഉള്ളതുകൊണ്ടാണ്, ഇല്ലാന്ന് നമുക്ക് സൂപ്പറായിട്ട് അത് കിട്ടും.
Beckenbauer. De Bruyne.
ഓ ബില്ലിങ്ങ, ഓ Vieira, oh Vieira pass, Messi, Mbappe, oh Zinchenko, Rummenigge, double touch.
Oh, good read. And here's Shevchenko. Rummenigge.
ഓ കിട്ടിയില്ലേ ഗൈസ്, ടൈമിങ് പിന്നെയും പോയി.
Go. Well, not only can a player of such high caliber show the imagination to set up a goal, but he can also produce when the pressure's on to deliver a big moment.
oh Bellingham, oh Rodri കിട്ടിയില്ല. oh പിന്നെയും പോയി guys. oh
This guy was born to be big.
guys players എല്ലാം തെറിച്ച് തെറിച്ച് നിൽക്കുക, മാറി മാറി.
He's going to be disappointed with that.
Messi, ഓ കിട്ടുന്നില്ലല്ലോ, നമുക്ക് ചാൻസേ കിട്ടുന്നില്ല.
And he's intervened well there.
Rodri, Messi, James, oh through ball, പാസ്സായിപ്പോയി guys.
Rodri. So what can This is actually quite a courageous move, and I'll add ambitious.
Oh fake shot Mbappe, യാ മോനെ അത് ഗോളാ.
Shoots!
എൻ്റെ മോനെ കിടിലം pass.
That was as close to certain as can be.
ആ എംബാപ്പയുടെ fake shot ഉണ്ടോ ഗൈസ്?
Well, that defence is perplexed by the fact they've allowed him the space.
ഞാൻ പറഞ്ഞില്ല fake shot അടിപൊളി സ്കില്ലാണ്. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയ സ്കില്ലാണ് ഫേക്ക് ഷോട്ട്. നമുക്ക് ബോൾ ഡയറക്ഷൻ വേണമെങ്കിൽ മാറ്റാം ഈ സൈഡിലോട്ടേക്കിൽ.
Same type of changes on both sides, actually.
ഓ Rodri, oh pass, ഷെഞ്ചങ്കോ through ball, ഓ കിട്ടിയില്ല ഗായ്സ്, കിട്ടിയില്ല.
India grab the equaliser and we're all square. Well, this is to be expected, Peter. When you've got two strong teams of fairly equal standing, the outcome should all come down to finishing.
just miss, ഓർത്തോ ഉള്ളൂ, കിട്ടത്തില്ല guys. ഈ ഫോർമേഷൻ കൊള്ളാം കേട്ടോ, നല്ലതുപോലെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറച്ചൊന്ന് പന്ത് ഹോൾഡ് ചെയ്ത് കളിക്കുന്ന Players ആണെങ്കിൽ ഈ ഫോർമേഷൻ അടിപൊളിയാണ്, നല്ലതുപോലെ അറ്റാക്ക് ബിൽഡ് ചെയ്യാം.
Martinelli.
Rodri,
India are, of course, in a position to go to the bench should the need arise.
ഇത് ഞാൻ ഫേക്ക് ഷോട്ട് വെക്കാൻ നോക്കിയതാ. ഓ പിന്നെ മിസ് Pass, ഈ മിസ് പാസ്സാണ് ഗൈസ് വിഷയം ചെറുതായിട്ട്.
That is good alertness. And it's Neymar.
അത് നമ്മളൊന്ന് മാറ്റണം.
Played back in.
എനിക്കുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ കാണില്ലായിരിക്കും, പക്ഷെ നന്നായിട്ട് കളിക്കാൻ പറ്റുന്നൊരു ഫോർമേഷനാണ്.
Milan merit full marks for their attitude and application in trying to win this.
നല്ലപോലെ attack ചെയ്യാം guys. വീണ്ടും through ball, കണ്ടോ pass, through ball കൊടുക്കണ്ടായിരുന്നു.
It means Mbappe.
Mbappe, oh James, oh Yamal, ഓ കിട്ടിയില്ല Guys, miss pass പോകുന്നുണ്ട്.
That looks a decent ball.
വീണ്ടും James, ഷെഞ്ചങ്കോ, double touch, goal guys.
No, no way through. Shevchenko and Shevchenko!
Correct ടൈമിൽ ബ്ലോക്ക് ചെയ്തു guys. Corner James, Rummenigge, oh goal guys, correct header Rummenigge.
He gets there!
എൻ്റെ മോനെ 2-1.
Is complete!
നമ്മൾ വീണ്ടും മുമ്പോട്ട് കയറിയിരിക്കുകയാണ് ഗൈസ്.
Great corner, and he did the rest.
1-0 ഇന്ന് നമ്മൾ 2-1-ലേക്ക് എത്തിയിരിക്കുകയാണ്.
Yeah, I just thought he wanted that more than anyone else on the pitch, and it was fully deserved.
83 minute നമുക്ക് എന്തായാലും പിടിച്ചിരിക്കുകയാണ്. ലാസ്റ്റ് ടൈം അറിയാലോ, last time എപ്പോഴും എനിക്ക് mistake വരും, അമ്മാർ ഗോൾ അടിക്കും ലാസ്റ്റ്.
He gave it everything he had.
ഇത് അങ്ങനെ നടക്കാൻ പോവാ. ഓ ഗൈസ് വീണ്ടും, ഓ ജസ്റ്റ് മിസ്, അല്ലേ ഫ്രീ കിക്ക് കൊടുക്കാം വീണ്ടും.
India get themselves into the lead.
ഓ ഗൈസ് പോയി. ഉഫ്, എന്തോ ഭാഗ്യമുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ Last ആകുമ്പോഴത്തേക്ക് ഇവന്മാർ എങ്ങനെ കളിച്ചാലും നമ്മളെ തോപ്പിക്കും.
Arrives.
അത് മാത്രമല്ല എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് വരുന്നത് കണ്ടോ.
Very much into the last knockings.
വീണ്ടും ഗായ്സ്, ഓ സ്റ്റണ്ണിങ് എടുത്ത ഭാഗ്യമില്ലായിരുന്നു, ഗോൾ കയറിയനെ. റുമനിക്ക് പാസ് കളിക്കാം.
I think we're about to see a frenetic finish.
Mbappe Through, ഓ വേണ്ട, Yamal Through ball, oh guys വീണ്ടും പിടിച്ചു.
No half measures from here.
90 മിനിറ്റ് ആയുള്ളൂ, 4 മിനിറ്റ് എക്സ്ട്രാ ടൈം
Bellingham
guys. നമ്മൾ മിസ്സാക്കരുത്, മിസ്സാക്കരുത്.
gets his pass away.
ഗ്വാർഡിയോൾ പന്ത് ഇന്റർസെപ്റ്റ് ചെയ്യടാ.
Oh, sweet feet.
ഓ കൊള്ളാം ഗൈസ്, കിട്ടി guys. Through ball Rodri, oh guys വീണ്ടും കളി.
Yamal.
എൻ്റെ ഗൈസ് നമ്മളങ്ങനെ കളി ജയിച്ചിരിക്കുകയാണ്.
And that's it.
അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മളെങ്ങനെയായാലും തോക്കുവോ draw ആവുകയോ ചെയ്യുന്നത്.
They are pumped. Boy, they're pumped.
എന്തോ എത്തോണം എന്ത് പറ്റിയോ, കറക്റ്റായിട്ട് നമ്മൾ കളി ജയിച്ച്.
A tough win earned through the power of will.
അപ്പോൾ ഗൈസ് 2-1 നമ്മൾ കളി ജയിച്ചിരിക്കുകയാണ് guys.
And this place is bouncing. Rummenigge claiming the man of the match award, and there is very little room for argument.
guys ഈ ഫോർമേഷൻ കൊള്ളാം. നമ്മളൊരു 5 കളിയോളം കളിച്ചു, എനിക്കിഷ്ടപ്പെട്ടു. ഞാനിതുവരെ ലോസായില്ല, 4 വിന്നും ഒരു ഡ്രോയാണ് വന്നത്. അപ്പോൾ ഗൈസ് ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ പിന്നെ കാണാം.